പ്രിയമുള്ളവരെ, ഇന്ന് കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ നാം ആഘോഷിക്കുന്നു. സംഖ്യാപുസ്തകത്തിൽ 21-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, ദൈവത്തിനും മോശയ്ക്കുമെതിരായി സംസാരിച്ച ഇസ്രയേൽ ജനം മരുഭൂമിയിൽ മരിക്കാൻ നീ ഞങ്ങളെ കൊണ്ടുവന്നതെന്തിന്? ഞങ്ങൾക്ക് ഈജിപ്തിൽ കഴിഞ്ഞാൽ മതിയായിരുന്നുവെന്നും ഇവിടെ വെള്ളമോ അപ്പമോ ഇല്ല എന്നും വിലകെട്ട ഈ അപ്പം, അതായത് മന്ന തിന്ന് ഞങ്ങൾ മടുത്തു. അങ്ങനെ ദൈവത്തിനും മോശയ്ക്കുമെതിരെ അവർ ലഹളയ്ക്കായി പുറപ്പെടുമ്പോൾ ദൈവം ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അവയുടെ ദംശനമേറ്റ് നിരവധി പേർ മരിച്ചു. അപ്പോൾ ജനങ്ങൾക്ക് അവരുടെ തെറ്റ് മനസ്സിലായി. അവർ പറഞ്ഞു, ഞങ്ങൾ മോശയ്ക്കും കർത്താവിനുമെതിരായി പാപം ചെയ്തു, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് മോശയോട് അഭ്യർത്ഥിക്കുന്നു. കർത്താവ് മോശയോട് അരുൾ ചെയ്തൊരു പിത്തള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തുക, ദംശനമേൽക്കുന്നവർ നോക്കിയാൽ മരിക്കുകയും. മോശ ഒരു പിച്ചള സർപ്പത്തെ ഉയർത്തുകയും അങ്ങനെ അതിൽ നോക്കിയവരൊക്കെ ജീവിക്കുകയും ചെയ്തു. പിത്തള സർപ്പത്തിനെ നോക്കിയതുകൊണ്ടല്ല അവർ മരിക്കാതിരുന്നത്. അവർക്കവരുടെ പാപത്തെക്കുറിച്ച് അനുതപിക്കുവാൻ ദൈവം അവസരം നൽകുകയും അനുതപിക്കുവാൻ അവർ തയ്യാറാവുകയും ചെയ്തു. ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കുവാൻ അവസരം ലഭിച്ചു. ചരിത്രത്തിൽ പിന്നീട് നമുക്ക് കാണുവാൻ കഴിയും, ഈ സർപ്പത്തെ ആരാധിക്കാൻ ഇസ്രായേൽ ജനം തുടങ്ങുന്നു. എന്നാൽ അവയെ തകർക്കുന്ന അവസ്ഥയിലേക്ക് അത് നീങ്ങുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയണമെന്ന് പ്രത്യേകമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുക. താൽക്കാലികമായിട്ടുള്ള സഹനങ്ങളും അസ്വസ്ഥതകളും കുറവുകളും ഓർത്ത് ലഹളയ്ക്കൊരുങ്ങുകയല്ല, ദൈവത്തിനെതിരെ പോരാടുകയല്ല ചെയ്യേണ്ടത്. ദൈവം നിങ്ങൾക്ക് ചെയ്തു തരുന്ന മഹാകാര്യങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് അവിടുത്തെ കാരുണ്യത്തിനായി നിങ്ങൾ നിലകൊള്ളണമെന്ന് നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുക, കർത്താവിൻ്റെ പ്രവർത്തികൾ നീ വിസ്മരിക്കരുത്, അവിടുത്തെ ഉപദേശം നീ കേൾക്കണം, അവിടുന്ന് നൽകിയ കാരുണ്യത്തെ നീ മറക്കരുത്. അകൃത്യങ്ങൾ അവിടുന്ന് ക്ഷമിച്ചു, നിന്നെ അവിടുന്ന് നശിപ്പിച്ചില്ല. അവിടുന്ന് നിന്നെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുള്ള ബോധ്യം നിനക്കുണ്ടാകണം.
പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ക്രിസ്തുവിനെക്കുറിച്ച് പറയുകയാണ്. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും കർത്താവായ യേശു ദൈവവുമായുള്ള സമാനത മുറുകെ പിടിച്ചുകൊണ്ട് നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യമാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്നു. അതുകൊണ്ടാണ് ദൈവം അവനെ അത്യധികം ഉയർത്തിയത്. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും ഉള്ള സകലരും മുട്ടുമടക്കും. യേശു കർത്താവാണെന്ന പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനു വേണ്ടിയാണ് എല്ലാ നാമങ്ങളെക്കാളും അവിടുത്തെ പിതാവായ ദൈവം ഉയർത്തിയത്. നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ സംഭവിക്കണം. നമ്മുടെ ജീവിതവും ദൈവഹിതത്തിനായിട്ട് വിട്ടുകൊടുക്കുവാൻ നമ്മളെ തന്നെ ശൂന്യമാക്കിയെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. പേരും പ്രസക്തിയും പേരും പെരുമയും ഒക്കെ ആഗ്രഹിച്ച് അതിൻ്റെ പിന്നാലെ പോകുന്നവർക്കൊക്കെ അവസാനം തകർച്ചകൾ നേരിടുന്നത് നമുക്കറിയാം. ഇന്ന് കർത്താവ് അതുകൊണ്ടാണ് പറയുന്നത്, ക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് നീ കടന്നു വരുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ നിന്നിൽ കടന്നു വരിക. പലപ്പോഴും അതുകൊണ്ട് കർത്താവ് തൻ്റെ ഉപമകളിലെല്ലാം പറയുന്നുണ്ട്, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുമെന്നൊക്കെ പറഞ്ഞു തരുന്നത് തൻ്റെ ഉത്തമവും ഉദാത്തവുമായ മാതൃക നമുക്ക് കാണിച്ചു തന്നുണ്ട്. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നു, എന്നിട്ടും അവൻ തന്നെ തന്നെ ശൂന്യമാക്കി ദാസൻ്റെ രൂപമാണ് സ്വീകരിച്ചത്. ഈ ഒരു മനോഭാവമാണ് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായിട്ട് ആവശ്യമായിട്ടുള്ളത്. നാം രാജാവായിരുന്നാലും നാം ഗവർണറായിരുന്നാലും മുഖ്യമന്ത്രിയായിരുന്നാലും ഏത് സ്ഥാനത്തെത്തിയാലും ഈ എളിമയുടെ തലം നമുക്കില്ല എങ്കിൽ തകർച്ച പെട്ടെന്നായിരിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ കാണുവാൻ സാധിക്കും, യേശു നിക്കോദീമോസിനോട് പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ മനുഷ്യപുത്രനല്ലാതെ മറ്റാരും സ്വർഗത്തിലേക്ക് കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകുന്നതിന് മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം. ഇന്ന് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ കുരിശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തു ഈ കുരിശിനെ അനുഗമിക്കുവാനായിട്ടാണ് പറയുന്നത്. കുരിശിനെ വണങ്ങുക, ആരാധിക്കുക എളുപ്പമാണ്. എന്നാൽ അനുദിനമുള്ള കുരിശുകളും എടുത്തുകൊണ്ട് അവിടുത്തെ പിന്നാലെ പോകുവാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥമായി ആ കുരിശിനെ ആരാധിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുക. എന്നെ അനുഗമിക്കാനായിരിക്കുന്നവന് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് കർത്താവ് പറയുന്നത് അതുകൊണ്ടാണ്.
തൻ്റെ പുത്രനെ നമുക്ക് ഓരോരുത്തർക്കും നൽകിയത് അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. പിതാവിൻ്റെ സ്നേഹം നമുക്ക് പകർന്നു തന്നുകൊണ്ടാണ് ലോകത്തിൻ്റെ പിടിയിൽ നിന്നും മനുഷ്യരെ രക്ഷിച്ചുകൊണ്ട് രക്ഷയിലേക്ക് ആനയിക്കാനാണ്, അല്ലാതെ ശിക്ഷിക്കാനാണ്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടുന്ന് നമ്മോട് കാണിച്ചിരുന്നത്. നമ്മൾ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടുന്നുവെന്ന് യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ഓർത്തിരിക്കുക, ദൈവത്തിൻ്റെ സ്നേഹം എത്രയോ വലുതാണ്. ഇന്ന് നമുക്കറിയാം, ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിജാതീയനായിരുന്ന ഒരു ചക്രവർത്തിക്ക് കിട്ടിയ ഒരു ദർശനം, മാക്സിമസിൻ്റെ എതിരെയുള്ള പോരാട്ടത്തിൽ അതിസാഹസമായ യുദ്ധത്തിൽ ഭയന്നിരിക്കുമ്പോൾ ആകാശത്ത് കുരിശിൻ്റെ ആകൃതിയിലുള്ള ഒരു പ്രകാശവും കുരിശിനെ വലയം ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരു ഉല്ലേഖനവും കണ്ടു. അതിൽ വിവരിക്കുന്നത് കുരിശ് ആകൃതിയിലെ പ്രകാശത്തിൽ അതേ വ്യാപരിക്കേണ്ടതിനെക്കുറിച്ചാണ്. ക്രിസ്തു കാണപ്പെട്ട ആഴ്ചയിൽ കണ്ടതുപോലെയുടെ അടയാളം പതാകയിൽ ചേർത്ത് യുദ്ധത്തിന് പുറപ്പെടുന്ന പട്ടാളക്കാരോട് ആവശ്യപ്പെടുന്നുണ്ട്. പതാകയിൽ ചേർത്ത ആ കുരിശിൻ്റെ രൂപവുമായി അവർ യുദ്ധം ചെയ്തപ്പോൾ യുദ്ധം വിജയിച്ചു. ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിരുന്ന കോൺസ്റ്റന്റൈൻ മതപീഡനം നിർത്തി ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം വിളംബരം ചെയ്തു. ഒരു ക്രിസ്ത്യാനിയായിട്ട് മാറുകയും ചെയ്തു. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിൽ സാർവത്രികമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ 621 ജെറുസലേമിൽ കുരിശിൻ്റെ അവശിഷ്ടം സ്ഥാപിച്ചുകൊണ്ട് അന്നു മുതലാണ് ഈ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് തുടങ്ങി. കുരിശിൻ്റെ പുകഴ്ചയിൽ തിരുനാളിൽ നമ്മുടെ അനുദിനമുള്ള കുരിശുകളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈ കുരിശിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിന്നെ തന്നെ ശൂന്യമാക്കിക്കൊണ്ട് അനുദിനമുള്ള നിൻ്റെ കുരിശുകളെടുത്ത് മുന്നോട്ട് പോകുവാനും കുരിശ് വഴി മഹത്വീകരിക്കപ്പെടുവാനും നിനക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.